ആ ഗായ്സ് അപ്പം ഞാനും മോനായിയും ടിപ്പൂർ സ്റ്റാർ പാർക്കിങ്ങിൻ്റെ ട്രാൻസ്പോർട്ട് ഓഫീസിൽ തന്നെ ഉണ്ട് കേട്ടോ അവരുടെ പാർക്കിങ്ങിലുണ്ട് അപ്പോൾ വീട് നേരെ നമുക്ക് ലോഡായിട്ടുണ്ട് നേരെ പോവാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ വീട് നമുക്ക് നേരെ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം ലോഡ് എടുക്കാൻ പോകുന്ന സ്ഥലത്തിൻ്റെ പേരല്ല ലൊക്കേഷൻ അയച്ചു തരാമെന്നാണ് കേട്ടോ പറഞ്ഞേട്ടാ മോനായി ഉണ്ട് ചേട്ടാ അപ്പോൾ നമ്മൾ ഈ ലോഡും കൊണ്ട് നേരെ പോകുന്നത് മൂവാറ്റുഴക്കാന്ന് കേട്ടോ കൊപ്ര ലോഡാണ് പന്ത്രണ്ട് എണ്ണം ലോഡുണ്ട് കൊപ്ര ലോഡുമായി നേരെ മൂവാറ്റുഴയിലേക്ക് നേരെ കാഴ്ചയിലേക്ക്

پو تو پو تو نا نيدرا نا پنه ادھي نا نا پو 好，还有一个，还有一个，都是有的，的 ஜீரோ டூ ஜீரோ போட்டிருக்கேன் அதை இல்ல கொண்டு நான் இந்த ரெண்டையும் இங்கே போட்டு அதை கொட்டிட மாட்டிக்கலாம் அள்ளி வந்தால் இல்லை எட்டு இல்லை சிங்களா போட்டீங்கன்னா அதில் எதில் நானே இன்னு கல்லு ரெண்டு மாட்டேன் Obrigado. આવ બે રાં લેસવા આવવા હા વટવા હા વટવા હા વટવા રે മറ്റൊഴൊക്കെല്ലാം ലോഡ് കയറ്റാനായിട്ട് കമ്പനിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഇതൊരു മലയാളീൻ്റെ കമ്പനിയാണ് കേട്ടോ ഇവിടെ നമ്മൾ നേരെ ലോഡ് കയറ്റി ലോഡ് അങ്ങൊന്നും തുടങ്ങിയിട്ടില്ല നമ്മുടെ വണ്ടി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ബാഗ് നാണെന്ന് തോന്നുന്നുണ്ട് അവിടെ കൊപ്ര നിറച്ചുകൊണ്ടുണ്ട് കേട്ടോ നാടെന്നാണ് കേട്ടോ ലോഡെല്ലാം കയറ്റാമോ ഉള്ളത് ഒറ്റപ്പെട്ടൊരു ഗോഡൗൺ ആണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത് നല്ല അടിപൊളിയാണ് കഴിച്ചപ്പോൾ നമ്മുടെ വണ്ടി ലോഡെല്ലാം ആയി കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ ഏകദേശം രണ്ട് മണീൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി ലോഡലായി സെറ്റായി എന്താ രണ്ടുപേർക്ക് രണ്ടു ആൾക്കാർ കെട്ടിയെല്ലാം തന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി കെട്ടിയാൽ സെറ്റ് ആക്കി തന്നിട്ട് അപ്പം നമ്മുടെ കുളി എല്ലാം കഴിഞ്ഞ് നമ്മൾ വെയിറ്റിംഗ് ആണ് കേട്ടാ ബില്ലിനു വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് ഇത് കഴിഞ്ഞപ്പാട് ഇടുന്നില്ല വണ്ടി എടുത്തിട്ട് പോകാം ബില്ല് കെട്ടിയപ്പാട് അവനെ വിളിക്കണിപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഒരു നാല് ചക്ക എക്സ്ട്രാ കയറ്റാൻ ഉണ്ടായി കേട്ടോ അതും കൂടി ഇപ്പം കയറ്റിയിട്ട് അതിൻ്റെ മുകളിൽ ടർപ്പായിരുന്നു കേട്ടോ 받으면